ലോ കോളേജിൽ പ്രിൻസിപ്പാളായിരുന്ന കാലത്ത് അത്ര നല്ല അനുഭവങ്ങളിലൂടെയായിരുന്നില്ല ലക്ഷ്മി നായർ കടന്നുപോയത്. അതേക്കുറിച്ച് എങ്ങനെ പറയണമെന്നറിയാത്ത അവസ്ഥയാണ്. അതിൽ നിന്നും ഒരുപാട് പാഠങ്ങൾ പഠിച്ചുവെന്നും അതിനുശേഷം ഒരു വിമർശനവും വിഷമവും തന്നെ ബാധിക്കില്ലെന്ന് അവർ പറയുന്നു. ക്യു ആൻഡ് എയിലൂടെയായിരുന്നു ലക്ഷ്മി പ്രതികരിച്ചത്. ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചയുമുണ്ടാകും. എപ്പോഴും നല്ലത് മാത്രം വരണമെന്നില്ലല്ലോ. നമ്മൾ റിയാലിറ്റി ചവിട്ടി നിൽക്കുമ്പോൾ നമുക്ക് ഇതൊരു വിഷമമേ അല്ലാതായി മാറും. ചിലപ്പോൾ നല്ലത് വരും, ചിലപ്പോൾ ചീത്ത വരും. നല്ലത് വരുമ്പോൾ സന്തോഷിക്കുകയും ചീത്ത വരുമ്പോൾ കരയുകയും ചെയ്തുകൊണ്ട് കാര്യമില്ല. നമ്മൾ സ്ട്രോങ്ങായി നിന്നാലേ പറ്റുള്ളൂ. എല്ലാ കാര്യങ്ങളും വരും പോകും, ഒന്നും ശാശ്വതമല്ല. അതെല്ലാം ഒരു പീരീഡ് ഓഫ് ടൈമിലേ കാണൂ. ഇതൊക്കെയൊരു അനുഭവം, അതിലൂടെ കടന്നുപോവണമെന്നായിരിക്കും, അതങ്ങ് കഴിഞ്ഞു. നമ്മളെ എപ്പോഴും പോസിറ്റീവായി വെക്കുക എന്നേ പറയാനുള്ളൂ. മാത്രവുമല്ല വിഷമം തോന്നിയ നിമിഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കഠിനമായ പാതകളിലൂടെ ഞാൻ കടന്നുപോയിട്ടുണ്ട്. ഒരു മാസത്തോളം സോഷ്യൽ മീഡിയ എന്നെ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട് നെഗറ്റീവായിട്ട്. കോളേജ് ഇഷ്യൂ വന്ന സമയത്ത്. ആ നിമിഷങ്ങളൊക്കെ എങ്ങനെ കടന്നുപോയെന്ന് എനിക്കിപ്പോഴുമറിയില്ല. ദൈവവിശ്വാസിയാണ് ഞാൻ. അന്ന് അമ്മ കിടപ്പിലായിരുന്നു. അമ്മ ഒന്നും അറിയുന്നുണ്ടായിരുന്നുമില്ല. ക്യാമ്പസിനടുത്തായിരുന്നു ഞാൻ താമസിച്ചിരുന്നത്. അച്ഛനും വയ്യാതായി. ഞാനും ഒരു ഹോം നഴ്സുമായിരുന്നു അവിടെ. കൂടെ നിൽക്കുമെന്ന് കരുതുന്നവർ വരെ കൈയൊഴിഞ്ഞ സമയമായിരുന്നു. ആയുധങ്ങളൊന്നുമില്ലാതെ മഹാഭാരതത്തിലെ കർണന്റെ അവസ്ഥയായിരുന്നു എനിക്ക്. ആരും പിന്തുണയ്ക്കാനില്ലായിരുന്നു. ഭർത്താവിനും മക്കൾക്കും നല്ല വിഷമമായിരുന്നു. ഞാനെങ്ങനെയൊക്കെയോ കടന്നുപോയി. എനിക്ക് ഒരുതരം മരവിപ്പായിരുന്നു. എന്തൊക്കെയോ ചുറ്റും നടക്കുന്നു, എന്നെപ്പറ്റിയല്ല പറയുന്നത് എന്നൊക്കെയാണ് ഞാൻ ചിന്തിക്കുന്നത്, ഞാൻ ആലോചിച്ചത്. ആ സമയം ഒരു മാസം ദൈവമാണ് എന്നെ കൈപിടിച്ച് നടത്തിയത്. ഫിസിക്കലി എന്നെ അത് ബാധിച്ചിരുന്നില്ല. ത്രോട്ട് ഇൻഫെക്ഷൻ, വോക്കൽ കോഡിനുമൊക്കെ പ്രശ്നങ്ങൾ വന്നു. അതിനുശേഷം ന്യൂമോണിയ വന്നിരുന്നു. ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു അന്ന്. ദൈവത്തിന്റെ അദൃശ്യകരങ്ങൾ എന്നെ നന്മയിലേക്ക് നയിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.